മൂന്നാറിലെ ജനവാസ മേഖലയിൽ നിന്നും പിൻവാങ്ങാതെ കാട്ടുകൊമ്പൻ പടയപ്പ തൊഴിലാളി കുടുംബങ്ങൾ താമസിക്കുന്ന ഇടങ്ങളിൽ ഇടങ്ങളിലിറങ്ങിയ പടയപ്പ കൃഷി നശിപ്പിക്കുന്നത് തുടരുന്ന സാഹചര്യത്തിൽ പ്രതിഷേധം ശക്തമാണ് ആനയെ ഉൾവനത്തിലേക്ക് തുരത്താൻ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം മൂന്നാറിലെ തോട്ടം മേഖലയിൽ കാട്ടുകൊമ്പൻ പടയപ്പയുടെ ശല്യം വർദ്ധിക്കുകയാണ് ജനവാസ മേഖലയിൽ നിന്നും കാട്ടാന പിൻവാങ്ങാത്തതാണ് പ്രതിസന്ധിയാകുന്നത് തൊഴിലാളി കുടുംബങ്ങൾ താമസിക്കുന്ന ഇടങ്ങളിലിറങ്ങി ആന കൃഷിനാശം വരുത്തുന്നത് തുടരുകയാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ കുണ്ടള എസ്റ്റേറ്റ് ഈസ്റ്റ് ഡിവിഷനിൽ ഇറങ്ങിയ കാട്ടുകൊമ്പൻ പ്രദേശവാസികൾ കൃഷിയിരിക്കിയെന്ന പച്ചക്കറികൾ തിന്നു നശിപ്പിച്ചു ലയങ്ങൾക്കരികിലുള്ള വാഴക്കൃഷിയും കാട്ടാന നശിപ്പിച്ചു ജനവാസ മേഖലയിൽ നിന്നും കാട്ടാന പിൻവാങ്ങാത്തത് തൊഴിലാളി കുടുംബങ്ങളെ വലയ്ക്കുന്നുണ്ട് ആനയെ ഉൾവനത്തിലേക്ക് തുറത്താൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം പലതവണ ഉയർന്നിട്ടും നടപടി ഉണ്ടായിട്ടില്ല പാടയപ്പയുടെ ശല്യം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പ്രതിഷേധവും ശക്തമാണ് ഇത്തവണ മഴക്കാലം ആരംഭിച്ചിട്ടും കാട്ടുകൊമ്പൻ ജനവാസ മേഖലയിൽ നിന്നും പിൻവാങ്ങാൻ തയ്യാറായിട്ടില്ല മുൻവർഷങ്ങളിൽ വർഷങ്ങളിൽ മഴ പെയ്ത് വനത്തിൽ തീറ്റ വർധിക്കുന്നതോടെ കാട്ടാന ഉൾവനത്തിലേക്ക് പിൻവാങ്ങിയിരുന്നു പിന്നീട് വേനൽ കനക്കുന്നതോടെ തീറ്റ തേടി വീണ്ടും ജനവാസ മേഖലയിൽ ഇറങ്ങുന്നതായിരുന്നു പതിവ് എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ കുറേ മാസങ്ങളായി കാട്ടാന ജനവാസ മേഖലയിൽ തന്നെ തുടരുകയാണ് ഇടയ്ക്ക് മൂന്നാർ മേഖലയിൽ നിന്നും പടയപ്പാർ മറയൂർ മേഖലയിലേക്കും എത്താറുണ്ട്